ഇടിവെട്ട് ഐറ്റവുമായി മമ്മൂട്ടി ബസൂക്ക പുത്തൻ അപ്ഡേറ്റ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇടിവെട്ട് ഐറ്റവുമായി മമ്മൂട്ടി ബസൂക്ക പുത്തൻ അപ്ഡേറ്റ്. മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക. ബസൂക്കയുടെ ഓരോ വിവരങ്ങളും ഓരോ അപ്ഡേറ്റ്സ് വരുമ്പോഴും അതെല്ലാം തന്നെ ആഘോഷമാക്കുകയാണ് മമ്മൂട്ടിയുടെ ആരാധകർ ചെയ്യുക. അങ്ങനെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നു കഴിഞ്ഞു. ബസൂക്കയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി. അതെ, ബസൂക്കയുടെ ചിത്രീകരണം എല്ലാം അവസാനിപ്പിച്ച് പാക്ക് ചെയ്തിരുന്നു. ഗെയിം ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രമാണിത്. ഇങ്ങനെ പാക്ക് ചെയ്യപ്പെട്ട ഈ സിനിമ ആ പാക്കിംഗ് ഒന്ന് പൊളിച്ച് പുറത്തു വരുന്ന കാലം, അതാണ് കാത്തിരിക്കുന്നത് എല്ലാവരും. റിലീസ് ചെയ്യപ്പെടുന്ന കാലം അതൊരു ഗംഭീര സംഭവം തന്നെയായി മാറും തിയേറ്ററുകളിൽ എന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകനാണ് ഡിനോ ഡെന്നിസ് എന്ന ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ അധികം സൂചനകളൊന്നും തരാതെയായിരുന്നു ബസൂക്കയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയത്. അന്ന് തന്നെ അത് വലിയ വൈറലായി മാറിയിരുന്നു. കയ്യിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയായിരുന്നു ആ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളുടെ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന തികഞ്ഞ ഹൈടെക് മൂവിയായിട്ടാണ് ഈ സിനിമ ഒരുങ്ങുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഗൗതം മേനോനും ഷൈൻ ടോം ചാക്കോയും സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുമുണ്ട്. ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ഷറഫുദ്ദീൻ യാക്കോ, സിദ്ധാർത്ഥ് ഭരതൻ, സുമിത് നേവൽ, ജഗദീഷ്, ഡീൻ ഡെനീസ്, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട അഭിനേതാക്കൾ. മിഥുൻ മുകുന്ദൻ സംഗീതം നിർവഹിക്കുന്ന ഈ ചിത്രത്തിൽ നിമിഷ് രവിയാണ് ഛായാഗ്രഹണം ഒരുക്കിയിരിക്കുന്നത്. കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. ഗംഭീരമായിട്ടുള്ള ഒരു ചിത്രമായി ബസൂക്ക മാറും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ബസൂക്കയുടെ ഓരോ വിശേഷങ്ങളും ഇനിയും അറിയാനുണ്ട് നമുക്ക്. ആ വിവരങ്ങൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കുക. ഏതായാലും ബസൂക്ക എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.